മുമ്പൊരു ഗ്രാമത്തിലേക്ക് പിന്നെ ഒരു രണ്ടാളുകളെ നിശ്ചയിക്കുക. ആ ഗ്രാമവാസികളുടെ പ്രത്യേകത, അവിടെയുള്ള ആളുകളൊന്നും ചെരുപ്പിടൂല. ഒരാളെ അയച്ച് അയാളുടെ റിപ്പോർട്ട് ശേഖരിക്കുക. അയാൾ വന്നിട്ട് പറഞ്ഞു, ആ ഗ്രാമത്തിലുള്ള ഒരു മനുഷ്യന് ചെരുപ്പിടൂല എന്ന്. പിന്നെ എങ്ങനെ നമ്മുടെ ചെരുപ്പിന്റെ ബിസിനസ് അവിടെ ചെലവാകുക? ചെരുപ്പിന്റെ ബിസിനസ് നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആ ഗ്രാമത്തിൽ പോയിട്ട് അവിടെയുള്ള ആളുകളുടെ നിലപാടറിയാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ്. എങ്ങനെ ശരിയാവില്ല, ഒരാൾ പോലും ചെരുപ്പിടൂല. രണ്ടാമത്തെ ആൾ പോയി. അയാൾ പറഞ്ഞു, നമ്മുടെ ബിസിനസ് നന്നായി വിജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തേ കാരണം? അവിടെയുള്ള ഒരു മനുഷ്യനും പോലും ചെരുപ്പില്ല. നമ്മൾ ആ ചെരുപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്താൽ എല്ലാവരും വാങ്ങും. അതാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഒരു ഖുർആൻ ക്ലാസ് നടക്കുന്നത് ഇന്ന പള്ളിയിൽ ഖുർആൻ ക്ലാസ് ഉണ്ട്, അവിടെ കുറച്ച് മലയാളികളുണ്ട്, നമ്മളൊന്ന് പോയി തുടങ്ങി നോക്കുക. ഒന്ന് പോയി തുടങ്ങി നോക്കിയാൽ മതി. ചിലപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ വന്നേക്കാം. പക്ഷെ തുടങ്ങിയതിന് കൂലി കിട്ടൂലേ? ഇങ്ങനെ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുക. ഒരു വർക്ക് വരുമ്പോഴേക്കും, ഒരു പ്രവർത്തനം വരുമ്പോഴേക്കും നെഗറ്റീവായിട്ട് ആദ്യം പറയാതിരിക്കുക. ഒന്നിനും നെഗറ്റീവല്ല നമ്മുടെ ചിന്ത. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും പോസിറ്റീവായി ചിന്തിച്ച് പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നവരാണ്.